So guys, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ഒരു ഗെയിം പ്ലേ വീഡിയോ വന്ന് നേരെ ഉള്ള പി ആർ അങ്ങ് സോളോ അങ്ങ് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. നേരെ നമ്മൾ ഒറ്റ മൈൻഡിൽ പീക്കിലേക്കാണ് ഇറങ്ങുന്നത്. പീക്കിലാണെങ്കിൽ ഒരു ബിരിയാണിക്കുള്ള ആൾക്കാരെ കാണുന്നുണ്ട്. ഇനി എന്താകുമോ എന്തോന്ന് അറിയില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാൻ എത്ര കില്ല് വാരാൻ പറ്റുമോ അതോ ബൂയി അടിക്കാൻ പറ്റുമോ ജസ്റ്റ് നോക്കാം. നമ്മൾ നേരെ ഇനി ലാൻഡ് ആയിട്ടുണ്ട്. നോക്കുമ്പോൾ ഷോർട്ട് റേഞ്ച് ഒന്നും കാണുന്നില്ല. ഷോർട്ട് റേഞ്ച് വേഗം പോയിട്ട് എടുത്ത് വെച്ചാലേ, കാരണം പീക്കാണ്, ഒരു ബിരിയാണീൻ്റെ ആൾക്കാരുണ്ട്. എന്തായാലും നോക്കുമ്പോൾ എ നയൻറ്റി ഫോർ, അയ്യോ വേറൊരു ഗണ്ണൂല് ഷോർട്ട് റേഞ്ച് ഒന്നും കാണുന്ന പോലും ഇല്ല. ഓ കിങ് ഫിഷർ ആയി. ഓ ഏക്ക് കിട്ടിയിട്ടുണ്ട്. ഏക്ക് കിട്ടിയ പിന്നെ നമുക്ക് കുറച്ച് അത്യാവശ്യം ഷോർട്ടിൽ ഉപയോഗിക്കാൻ തോന്നുന്നു. നേരെ ഏക്ക് എടുത്തിട്ട് പോകുന്നുണ്ട്. എവിടുന്നൊക്കെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇത്ര സമയത്ത് ഒരു എനിമീനെ മുന്നേ കണ്ടിട്ടില്ല. നോക്കുമ്പോൾ അവിടെ ഒരു ഫൈറ്റ് ഉണ്ട്. സ്കൈലറൊക്കെ എന്തെല്ലാം ഇടുന്നുണ്ട് അവിടുന്ന്. അവിടെ ഒരു കില്ല് കുമ്മാൻ പറ്റുമെന്ന് വിചാരിച്ചു, പക്ഷേ കിട്ടിയില്ല. നേരെ റഷാക്കാൻ നോക്കുമ്പോൾ കാശ് ഒരുത്തൻ മുന്നിൽ വന്നിട്ടുണ്ട്. അവനും ഏക്ക് എടുത്തിട്ടാന്ന് തോന്നുന്നു. അവനങ്ങനെ തന്നെ തീർത്തിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോൾ ഒരുത്തൻ മേഘോളി, അറിയാണ്ട് ഞാൻ അവൻ്റെ വായിലും കയറിപ്പോയി. നമ്മളതിലങ്ങ് പീണതിൻ്റെ മാത്രം അവനങ്ങ് എന്തായാലും എടുക്കണമെന്ന് ഒറ്റ മൈൻഡ് പോയി. പക്ഷെ നമുക്ക് തലങ്ങുന്ന വിലങ്ങുന്നെല്ലാം അടിയിട്ടിട്ട് മൂജിട്ടുണ്ട്. പക്ഷേ സോളായതുകൊണ്ട് ഓട്ടോ റിവൈവ് ഉണ്ട് ഗൈസ്. നമ്മൾ നേരെ ഓട്ടോ റിവൈവ് ആയിട്ടുണ്ട്. ഒറ്റ മൈൻഡിൽ വീണ്ടും പീക്കിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് റിവെഞ്ച് എടുക്കണമെന്നുള്ള മൈൻഡിൽ തന്നെ പീക്കിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളതിലാണെങ്കിൽ ഓൾറെഡി ഒരു ബിസൺ ഉണ്ട്, പിന്നെ സ്കാർ ഇട്ടിട്ടുണ്ട്. നോക്കുമ്പോൾ എവിടുന്ന് ഒരു ഫുഡ് സ്റ്റെപ്പ് ഒക്കെ വെക്കുന്നുണ്ട്. നോക്കുമ്പോൾ ചങ്ങായി വന്ന് അവിടെ ഇരുന്ന് കൊടുത്തിട്ടുണ്ട്. അവൻ്റെ തലക്കും കുറച്ച് കൊടുത്ത് പിന്നെ അവനങ്ങ് കുത്തിപ്പിടിച്ചിട്ടുണ്ട്. പിന്നെ അവൻ്റെ ലൂട്ട് ബോക്സിൽ നിന്ന് എം എച്ച് എടുത്തിട്ടുണ്ട്. ഇനി എം എച്ച് വെച്ചിട്ട് കുത്തിപ്പിടിക്കാനുള്ള ഒറ്റ മൈൻഡ്. നേരെ പോയിട്ട് ഒരുത്തനെ നമ്മൾ കൊടുത്തെങ്കിൽ അവനാരോ കുമ്മിയടാ, എൻ്റെ കില്ല് തൊട്ടവൻ എനിക്ക് എടുക്കണമെന്നുള്ള മൈൻഡ് ചെയ്ത് നോക്കാം നമുക്ക്. നമ്മളെ കില്ല് തൊട്ടത് ആരായാലും അവൻ്റെ കൈ നമ്മൾ കൊത്തണമെന്ന് വിചാരിക്കുമ്പോൾ അവൻ നമ്മളെ ബേക്കിൽ നിന്ന് അടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അവനെ കണ്ടില്ല ഗൈസ്. നോക്കാം നമുക്ക് എവിടെയുള്ളത് നോക്കാം. പിന്നെ ഫുഡ് സ്റ്റെപ്പൊക്കെ കേൾക്കുന്ന വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ നോക്കുമ്പോൾ കാണാം ഒരു എനിമി ഇവിടെ എത്തിയിട്ടുണ്ട്. എം എച്ച് വെച്ച് രണ്ടടിക്കാൻ അവനെ തീർത്തിട്ടുണ്ട്. കാരണം അവന് വെസ്റ്റില്ല. നോക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുത്ത തേർഡ് പാർട്ടി അടിക്കാൻ കയറി വന്നിട്ട് അവനെ അങ്ങനെ കുത്തി പിടിച്ചിട്ടുണ്ട്. എം എച്ച് വെച്ചിട്ട് ഒരുത്തൻ്റെ അതിൽ വെസ്റ്റില്ലാത്തതുകൊണ്ട് രണ്ടടിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്നേക്ക് നോക്കുമ്പോൾ ഫുഡ് സ്റ്റെപ്പൊക്കെ എവിടെ നോക്കിയാൽ കേൾക്കുന്നുണ്ട്. പക്ഷേ എവിടെ നിന്നാണ് തിരിയുന്നില്ല, പുറത്തുനിന്നാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ നേരെ പുറത്തിറങ്ങി നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ ലോങ്ങിലൊരു എനിമീനെ കാണുന്നുണ്ട്. ഞാൻ അടിക്കണോ വേണ്ടല്ലോ മൈൻഡ് ഉണ്ട്. ഓക്കെ, നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും പെരാഫിൽ വെച്ച് രണ്ട് ഹിറ്റും കൂടി കയറി അവൻ തീർന്ന്. നമ്മൾ ഒറ്റ മൈൻഡിൽ കണ്ണും പൂട്ടി റഷ് ചെയ്യുന്നുണ്ട്. കടിയാടിയാണോ നേരത്തെ തൻ്റെ കില്ല് ഉമ്മിയോ എനിക്ക് ബലമായ സംശയമുണ്ട്. അപ്പോൾ ഇവനെ തന്നെ നമ്മൾ കയറി എടുക്കും കൈസ്. നമ്മൾ നേരെ കണ്ണും പൂട്ടി വരുന്നുണ്ട്. ഇവൻ പൊട്ടരാൻ തോന്നി. ഇവൻ ഇപ്പോഴേ തന്നെ അവൻ ഡ്രാഗ് ചെയ്താൽ ഞാൻ തീർന്നിട്ടുണ്ടാവുന്നു. കാരണം കണ്ണും പൂട്ടിയിട്ട് കയറി റഷ് ചെയ്യുന്നത് എം ഐ ടി ആണ് ഉള്ളത്. എം ഐ ടിയിലെ കോൺഫിഡൻറ്റില്ല. ഏ ഇവനാരോ തീർത്തടാ. ഇതൊക്കെ ആരെല്ലോ റിവൈവ് വരുന്ന അവൻ്റെ തലമണ്ടൊക്കെ എങ്ങനെയോ ചക്ക കയറ്റി ആ കില്ല് ഇട്ടിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോൾ അവരും അങ്ങ് സോണിയാക്കിയിട്ടുണ്ട്. കെണ്ടകൾ സോണിയ മേഘോളി മേഘുണ്ട് അവൻ്റെ കയ്യിൽ. ഒരുത്തന് ചക്ക ഹെഡ് ഏറ്റ് അവനെ തീർത്തിട്ടുണ്ട്. നമുക്ക് മെഡ് അടിക്കാം. എന്തായാലും ഒന്നും കൂടി പറന്നിറങ്ങാൻ ചാൻസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമുക്ക് നോക്കാം. എന്തായാലും നോക്കുമ്പോൾ സ്കാനറിൽ പീക്കിൻ്റെ ഉള്ളിൽ ഒരു നാലഞ്ച് എനിമിയുണ്ട്. നമുക്ക് ഇവിടുത്തെ ആൾക്കാരെ വൈപ്പാക്കിയിട്ട് തന്നെ അങ്ങ് പോകാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അവൻ്റെ ലൂട്ടിൽ എസ് വി ഡി ഗൈസ്. നമ്മൾ പിന്നെ മേഘ എടുക്കണോ എം എച്ച് എടുക്കണോ മൈൻഡ്. പിന്നെ നമ്മൾ എം എച്ച് തന്നെ എടുക്കാം. M H S V D നല്ല കോമ്പാണ് ഗൈസ്. നോക്കുമ്പോൾ ഗൈസ് ആരെല്ലോ വരുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. ആ വന്ന് ഗൈസ് വെച്ച് അങ്ങനെ അവനങ്ങനെ തന്നെ എം എച്ച് വെച്ച് കുത്തി പിടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏഴ് കില്ലെടുത്ത് പവറാക്കി നേരെ അതിൻ്റെ പീക്കിൻ്റെ ഉള്ളിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ നേരെ അതിൻ്റെ പീക്കിൻ്റെ ഉള്ളിൽ ഘോരമായ ഫൈറ്റ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കയറ്റി ഒരു തേർഡ് പാർട്ടി കിട്ടിയാൽ നമുക്ക് എന്തായി ഒരു ബിരിയാണി കിട്ടിയില്ലെന്ന് വെച്ചാൽ നേരെ കയറി പോകുന്നുണ്ട്. നോക്കട്ടെ അതിൻ്റെ ഇടയിൽ നിന്ന് ആരും നമ്മളെ വന്ന് അടിക്കാണ്ട് എന്നായി. എത്ര പേരുണ്ടെന്ന് അറിയില്ല. രണ്ട് മൂന്ന് ഫൈറ്റിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എങ്ങനെ നമുക്ക് പോയിട്ട് അവന്മാരങ്ങ് അടിച്ച് പൊളിക്കണം ഗൈസ്. എവിടെ? ഓക്കെ എടാ കിട്ടിയില്ലടാ. നോക്കട്ടെ.
രണ്ട് ഫൈറ്റാന്ന് തോന്നുന്നു. എടാ എടാ രണ്ടെണ്ണം അതിൻ്റെ ഉള്ളിലുണ്ട്. എടാ ഒരുത്തനെ തീർത്ത് നമ്മളതിൻ്റെ ഉള്ളിൽ തുള്ളിച്ച് നോക്കുമ്പോൾ എം I tick എമോ ഇല്ല ഗൈസ്. ഏതാണ് എടാ അവനും തീർത്തിട്ടുണ്ട്. അവനും അങ്ങനെ കുത്തി പിടിച്ചു. ഒരുത്തൻ്റെ അതിൽ വെസ്റ്റ് ഇല്ല. പിന്നെ ഈ വൈക്ക് ഒരു ഹിറ്റ് ലിസ്റ്റ് ഇടാന്ന് വെച്ച് പോകുമ്പോൾ ചെങ്ങായി ഇരുന്ന് ലൂട്ട് ചെയ്യുന്ന അവനെ ബിസോൺ വെച്ച് അവൻ കുത്തി പിടിച്ചെടുത്ത്. പിന്നെ നേരെ പോയിട്ട് തന്നെ ഹിറ്റ് ലിസ്റ്റ് ഇട്ടിട്ട് അടിക്കാന്നുള്ള ഒറ്റ മൈൻഡ്. ഇനി എല്ലാത്തിനും ഓടിച്ച് പറത്തി അടിക്കുക. അങ്ങനെ എല്ലാത്തിനും പറത്തി അടിക്കാന്ന് വെച്ച് നോക്കുമ്പോൾ ഈ ചെങ്ങായി എൽ ഷേപ്പിൽ ഒളിച്ചിരുത്തിട്ടുണ്ട് ഗ്ലൂ എല്ലാം ഇട്ടിട്ട്. അവനെങ്ങനെയെങ്കിലും എടുക്കണം. നമ്മളതിൽ എം ബി ഫൈവ് വൺ ഉണ്ട്. നോക്കട്ടെ ചെങ്ങായി ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളപ്പോൾ എഫ് ജിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കുമ്പോൾ ചെങ്ങായി പുറത്തേക്ക് തുള്ളിയ ഫുഡ് സ്റ്റെപ്പ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഓ ചെങ്ങായി ലെഫ്റ്റ് സൈഡിൽ എത്തിന്. ഓന് ഉള്ളിൽ അവൻ നമ്മളെ കണ്ടിട്ടില്ല കേട്ടോ. ഛേ നമ്മൾ വിചാരിച്ച് ഹെഡ് കയറുന്ന കയറില്ല. ചെങ്ങായിൻ്റെ അടുത്ത് അങ്ങനെ ഓറിയോണ് ഓറിയോണിട്ട് നമ്മളെ പറ്റിക്കാൻ നോക്കണ്ട. എം ബി ഫൈവ് ടു വെച്ച് അങ്ങ് കുത്തി പിടിച്ച് പിന്നെ എം ബി ഫൈവ് ത്രീ അടിച്ചിട്ട് പോകുന്നേക്ക് ഒരു ഡ്രോപ്പ് ആർസനൽ നിന്ന് തുറക്കുന്നു. എൻ്റെ മുന്നിൽ വെച്ചിട്ട് ഇവന്മാർക്ക് ഇത്ര ധൈര്യം എന്ന് വെച്ച് നേരെ ഇറങ്ങി നോക്കുമ്പോൾ ഡ്രോപ്പ് എടുക്കുന്നവനെ അനങ്ങാണ്ട് നിൽക്കുന്നുണ്ട്. പാവം അവനെ അങ്ങ് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ആർസനൽ തുറക്കുന്നവനെ പോയിട്ട് തീർക്കാനും മൈൻഡ് നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ അവനിതാ പോസ്റ്റിൻ്റെ ബാക്കിൽ ഒളിച്ചില്ല നിൽക്കാൻ പോകുന്നുണ്ട്. നേരെ നമ്മളെ കീറ്റുണ്ട്. നോക്കുമ്പോൾ ഫസ്റ്റത്തെ അടി മൂഞ്ചിട്ടുണ്ട്. ചെങ്ങായിൻ്റെ അടുക്ക് എം ബി ഫൈവ് ത്രീ ആണെന്ന് നോക്കുക. നമ്മളവനെ കുത്തിപ്പിടിച്ച് അങ്ങ് തീർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ മെഡ് അടിച്ച് എടുത്തെങ്കിലും തേർഡ് പാർട്ടി കിട്ടിയാലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ആർസനൽ ആരോ തുറന്നത് നമ്മൾ നേരെ മാപ്പ് കണ്ട് അവനും എടുക്കാന്ന് വെച്ചാൽ നേരെ വണ്ടി എടുത്ത് വെച്ച് ആ ഗ്ലൂ അങ്ങ് കൂത്തി പൊളിക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഈ ചെങ്ങായിക്ക് എന്തോ നെറ്റിന് ഇഷ്യൂ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായിന്. ചെങ്ങായി ആദ്യം ഒന്നും അനങ്ങുന്നില്ല. അവനും അങ്ങനെ തന്നെ എം ബി ഫൈവ് വെച്ച് അങ്ങ് കൂത്തി പിടിച്ച് തീർത്തിട്ടുണ്ട്. അങ്ങനെ പതിമൂന്ന് കിലോ എടുത്ത് പോകുന്നേക്ക് ഒരു പെങ്കൊച്ച് പെങ്കൊച്ച് നമ്മളങ്ങ് ഇടിച്ചിട്ടില്ല. പാവം പെങ്കൊച്ച്. പക്ഷെ പെങ്കൊച്ചിന് ഡാം കയറിയിട്ടില്ല എന്ന് തോന്നുന്നു. അവളെ അങ്ങ് കുത്തിപ്പിടിച്ച് തീർത്തിട്ടുണ്ട്. പെങ്കൊച്ച് തെറിച്ചു പോയിട്ടില്ല. നമ്മൾ വണ്ടി ഇടിച്ചിട്ട് എന്തുകൊണ്ട് ആ പെങ്കൊച്ച് തെറിച്ചു പോയില്ല? ഓ അതെല്ലാം വിട്. ലാസ്റ്റ് ടോപ്പ് ഫൈവ് ആയിട്ടുണ്ട്. നോക്കുമ്പോൾ ബൈക്കിൽ ഒരുത്തൻ പോകുന്നുണ്ട്. അവനൊരു ഹിറ്റ് കൊടുത്തിട്ട് ഒരു പെങ്കൊച്ച് വീണ്ടും അവൻ ഐഡിയയിലോട്ട് എടോ റൈഡർ ക്യാരക്ടറിലോട്ട് സ്പൈഡർ പിടിച്ച മൂഞ്ച് ഗൈസ്. നമ്മൾ നേരെ പോയിട്ട് M B five short range ചെയ്ത് കുത്തി പിടിക്കാൻ വിചാരിക്കുന്നുണ്ട്. ചെക്കൻ ഐഡിയയിലോട്ടിട്ടുണ്ട് കളിക്കുന്ന മോനെ എച്ച് പി എല്ലാം കൂട്ടുന്നുണ്ട്. നമ്മൾ നേരെ ഇൻഹീലറിൽ അടിച്ചിട്ട് കയറി റഷ് അടിക്കുന്നുണ്ട്. നോക്കട്ടെ എവിടെ പൊങ്കൊച്ച്. അവക്ക് കുറച്ച് ഡാം കൊടുത്ത് അവളെ അങ്ങനെ കൂത്തിപ്പിടിച്ച് തീർത്തിട്ടുണ്ട്. നോക്കുമ്പോൾ നാല് ലൈവ് അന്യം കൂട്ടാണ്ട് മൂന്ന് പേര് എങ്ങനെയാണ് പോയി അടിക്കാൻ പറ്റുമെന്ന് അറിയില്ല. നോക്കുമ്പോൾ ബാക്കിൽ നിന്ന് മുന്നിൽ നിന്നെല്ലാം അടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരെ ഒരു ബോൺ ഫയർ ഇട്ട് നേരെ മെഡ് അടിക്കുന്നുണ്ട്. ബാക്കിൽ നിന്ന് മുന്നിൽ നിന്നെല്ലാം അടി. നമ്മൾ സെൻറ്റർ പെട്ടുപോയോന്ന് ഡൗട്ട് ഉണ്ട്. പക്ഷെ നമുക്ക് നേരെ മുന്നിൽ അവനെ അങ്ങ് എടുക്കാന്ന് വെച്ചാൽ കയറി ഗ്ലൂട്ട് അങ്ങ് റഷ് ചെയ്യുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവനെ എടുക്കാനുള്ള ഒറ്റ മൈൻഡേ ഉള്ളൂ. നോക്കട്ടെ അതിൻ്റെ ഇടയിൽ ബാക്കിൽ നിന്ന് അടി കിട്ടിയാൽ മൂഞ്ചി കൈസ്. നമ്മൾ നേരെ റഷ് അടിക്കുന്നുണ്ട്. ഒരു ഗ്ലൂ ഇപ്പം തീരും കൈസ്. ചങ്ങായി എവിടെ? ചങ്ങായും വൂക്കും ഇട്ട് നമ്മളും വൂക്കും ഇട്ട് എല്ലാം പിന്നെ നമ്മളോട് കളി. നമ്മൾ വെച്ച് അവനെ അടിക്കുന്നുണ്ട്. നേരെ സ്കോപ്പിറ്റെല്ലാം അങ്ങ് അടിക്കുക ഗൈസ്. ഒറ്റ മൈൻഡാണ് നമ്മൾ. എടാ അതിൻ്റെ ഇടയിൽ റീലോഡും വന്ന് അവനും റീലോഡ് വന്നു. എല്ലാം മൂഞ്ചി ഗൈസ്. എടാ ചെങ്ങായി ഫുള്ള് പാക്കാക്കി. നമ്മളതിൽ എന്തെങ്കിലും വലിച്ചെറിയാനുണ്ടോ ഗൈസ്? ഓ ഫ്ലാഷ് ഫ്രീസ് ഉണ്ട്. ഇതിൽ കിട്ടണമെങ്കിൽ ഓക്കെടാ അതിലൊരു കില്ല് കിട്ടിയിട്ടുണ്ട്. എടാ നോക്കുമ്പോൾ എടാ നമ്മൾ സോണിലായി പോയി ചാല്ലേ. അതിൻ്റെ ഇടയിലൊരു എടാ മുന്നിൽ ഡ്രോപ്പിനിട്ടൊക്കെ ഒരു എനിമി ഉണ്ടല്ലോ കെണ്ടേശേ. നമ്മളതിന് സോണിൽ കയറാൻ വിടില്ല എന്ന് തോന്നുന്ന സോണിന് അങ്ങെത്തണോ? ഏത് വഴി പോകും ഗൈസ്? ഗ്ലൂ ആണെങ്കിൽ കുറവേ ഉള്ളൂ. എടാ അത് കേ അത് കയറി നമുക്ക് കൂളായിട്ട് പോയി അടിക്കാനും. എടാ ലാസ്റ്റ് ടോപ്പ് രണ്ടാളേനുള്ളൂ. നോക്കട്ടെ നമ്മൾ ഒറ്റ ബുദ്ധിക്ക് അതിന് മണ്ടക്ക് കയറാന്നുള്ള ഒരു ഒറ്റ മൈൻഡ് ചെയ്യാനും അവനെ നോക്കുകയോ വേണ്ടാന്ന് വിചാരിച്ചിട്ട് കയറി പോകുന്നുണ്ട്. നോക്കട്ടെ അവളെ അടിക്കുന്നില്ല. നേരെ കയറി പോ. എടാ അടിച്ചടാ. ഒറ്റ ബുദ്ധിയായി പോയി ഗൈസ്. നമുക്ക് റഷ് ചെയ്താൽ മതി എന്ന് എനിക്ക് പിന്നെ തോന്നിയേ. എന്തായാലും നമുക്ക് ബൂയ കിട്ടിയില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗെയിം പ്ലേ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് വെക്കുക.